കേരള ഹൈക്കോടതി സമുച്ചയം കളമശ്ശേരിയിലേക്ക് മാറ്റാൻ ധാരണയായി. ഹൈക്കോടതി കൂടി ഉൾപ്പെടുന്ന ജുഡീഷ്യൽ സിറ്റി കളമശ്ശേരിയിൽ സ്ഥാപിക്കാൻ മുഖ്യമന്ത്രി പിണറായി വിജയൻ, ഹൈക്കോടതി ചീഫ് ജസ്റ്റിസ് ആശിഷ് ജിതേന്ദ്ര ദേശായി എന്നിവർ പങ്കെടുത്ത ഉന്നതതല യോഗത്തിലാണ് ധാരണയായത്. അതിനുവേണ്ടിയുള്ള സംയുക്ത സ്ഥല പരിശോധന ഈ മാസം 17-ന് നടക്കും.
നിലവിൽ നഗരമധ്യത്തിലുള്ള ഹൈക്കോടതി സമുച്ചയത്തിൽ നിർമ്മാണ പ്രവൃത്തികൾക്ക് പരിമിതികളുള്ളതിനാൽ ഹൈക്കോടതി കളമശ്ശേരിയിലേക്ക് മാറ്റാനുള്ള നീക്കം നേരത്തെ തന്നെ ചർച്ചകളിലുണ്ടായിരുന്നു. കളമശ്ശേരി കേന്ദ്രമായി ജുഡീഷ്യൽ സിറ്റി സ്ഥാപിക്കുന്നതിന് വേണ്ടിയുള്ള തുടർ നടപടികൾക്ക് മുഖ്യമന്ത്രിയുടെ സാന്നിധ്യത്തിൽ കൊച്ചിയിൽ ചേർന്ന യോഗം രൂപം നൽകി. ഇതിന്റെ അടിസ്ഥാനത്തിൽ ഹൈക്കോടതി ജഡ്ജിമാർ, മന്ത്രിമാർ എന്നിവരുടെ സാന്നിധ്യത്തിലുള്ള സ്ഥലപരിശോധന ഈ മാസം 17-ന് നടക്കും. നിയമമന്ത്രി പി രാജീവ്, റവന്യൂ മന്ത്രി കെ രാജൻ, ഹൈക്കോടതി ജഡ്ജിമാരായ AK Jayasankaran Nambiar, A Muhammad Mushtaq, Bechu Kurian Thomas എന്നിവരും ഉന്നത ഉദ്യോഗസ്ഥരും യോഗത്തിൽ പങ്കെടുത്തു. കളമശ്ശേരിയിൽ ഇപ്പോൾ കണ്ടെത്തിയിട്ടുള്ള 27 ഏക്കറിന് പുറമെ സ്ഥലം ആവശ്യമുണ്ടെങ്കിൽ അതുകൂടി കണ്ടെത്താനാണ് തീരുമാനം. ഹൈക്കോടതിയോടൊപ്പം ജുഡീഷ്യൽ അക്കാദമി, മീഡിയേഷൻ സെന്റർ തുടങ്ങി രാജ്യാന്തര തലത്തിലുള്ള ആധുനിക സ്ഥാപനങ്ങളും സംവിധാനങ്ങളും കളമശ്ശേരിയിൽ നിർമ്മിക്കാനാണ് ലക്ഷ്യമിടുന്നത്. 60 കോടതികൾ ഉൾക്കൊള്ളുന്ന ഹൈക്കോടതി മന്ദിരമാണ് ആലോചനയിലുള്ളത്. 28 ലക്ഷം ചതുരശ്ര അടി വിസ്തീർണത്തിൽ ഭാവിയിലെ ആവശ്യങ്ങൾ കൂടി കണക്കിലെടുത്ത് ദീർഘകാല കാഴ്ചപ്പാടോടെ സൗകര്യങ്ങൾ ഒരുക്കാനാണ് ആലോചിക്കുന്നത്. ജഡ്ജിമാരുടെ office, advocate general office, staff quarters, അഭിഭാഷകരുടെ ചേംബർ, പാർക്കിംഗ് സൗകര്യം എന്നിവ കളമശ്ശേരിയിൽ ഒരുക്കാനാണ് ലക്ഷ്യമിടുന്നത്. കഴിഞ്ഞ നവംബറിൽ തിരുവനന്തപുരത്ത് നടന്ന മുഖ്യമന്ത്രി ഹൈക്കോടതി ചീഫ് ജസ്റ്റിസ് വാർഷിക യോഗത്തിൽ ഹൈക്കോടതി കളമശ്ശേരിയിലേക്ക് മാറ്റുന്നത് സംബന്ധിച്ച് തുടർ നടപടികളിലേക്ക് കടക്കാൻ തീരുമാനിച്ചിരുന്നു. യാത്രാ സൗകര്യവും പ്രദേശത്തിന്റെ ഭൂമിശാസ്ത്രമായ പ്രാധാന്യവും നിർമ്മാണ പ്രവർത്തനങ്ങൾക്കായി പരിസ്ഥിതി ലോല മേഖല സംബന്ധിച്ച കേന്ദ്ര പരിസ്ഥിതി മന്ത്രാലയത്തിന്റെ വിജ്ഞാപനം കാത്തിരിക്കുന്നതും ബജറ്റിൽ പ്രഖ്യാപിച്ച എക്സിബിഷൻ സിറ്റിയുടെ നടപടികൾ ആരംഭിച്ചതുമാണ് കളമശ്ശേരിയിലേക്കുള്ള മാറ്റത്തെക്കുറിച്ച് ആലോചിക്കാൻ കാരണമായത്. Amrita News, Kochi.